സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ പലതരത്തിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. സദാചാര ഗുണ്ടകൾ, സദാചാര വീരന്മാർ, സദാചാരം പറഞ്ഞുകൊണ്ട് ഈ വഴിയിലിരിക്കുന്ന ആളുകളെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കാനും അല്ലെങ്കിൽ അവരെ മറ്റുള്ള രീതിയിൽ പറയാനായിട്ടൊക്കെ ചെല്ലുന്ന ആളുകൾ. അതായത് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കാതെ നാട്ടിലിറങ്ങിക്കൊണ്ട് നാട്ടിലുള്ളവരെ നന്നാക്കാനായിട്ട് നാട്ടിലുള്ളവരുടെ കുറ്റം പറയാനായിട്ട് നടക്കുന്ന ആളുകളാണ് ശരിക്കും പറയാൻ സദാചാരം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ. അതിൽ പോലീസുകാർ പെടും, നമ്മുടെ സമൂഹത്തിലുള്ള ചില പാവപ്പെട്ട ആളുകൾ പെടും. പാവപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ സദാചാര ബോധമുള്ള ആളുകൾ പെടും, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ പെടും. ഇവർക്കൊന്നും സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കാനോ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനോ കഴിവില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കാണാൻ ഇടയുണ്ടായാണ്. ഇപ്പോഴാണ് അത് റിയാക്ട് ചെയ്യാൻ സമയം കിട്ടത് സമയം കിട്ടിയത്. ബിമൽ ബിനു എന്ന് പറയുന്ന ഒരു യുവാവ്, അയാളും അയാളുടെ ഭാര്യയും കൂടി ഒരു വാഹനത്തിൽ പോയിട്ട് വാഹനം ഒരു റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് ബി പി ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതാണെന്നാണ് പറയുന്നത്. അതിനുശേഷം വാഹനത്തിലിരിക്കുന്ന സമയത്ത് ആ വീട്ടിൽ ആ വാഹനം പാർക്ക് ചെയ്ത റോഡിൻ്റെ അടിവശത്തുള്ള വീട്ടിലൊരു യുവതി, പുള്ളിക്കാരി കയറി വന്നുകൊണ്ട് ഈ പറയുന്ന യുവാവ് അവിടെ ഇരുന്നുകൊണ്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണെന്ന് കണ്ടു. ഇങ്ങനെ ഞാൻ കാണാനിടയുണ്ടായി, അതിൻ്റെ ഭാര്യയും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കയറി വന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു പ്രശ്നമായിട്ട് കയറി വന്നു. അപ്പോൾ ഈ ബിമൽ എന്ന് പറയുന്ന പയ്യൻ എന്താണ് ചെയ്തത്? അവൻ ആ പുള്ളിക്കാരി കയറി വന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ അങ്ങ് എടുത്തു. ആ വീഡിയോ എടുക്കുമ്പോഴൊക്കെ പുള്ളിക്കാരി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിവിടെ കാറിലിരുന്നുകൊണ്ട് മറ്റുള്ള പരിപാടികളായിരുന്നു, ഞാനത് കണ്ടു. എന്താണ് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ സംസ്കാരം അതിനത് യോജിക്കുന്നതല്ല, എനിക്കത് പറയാൻ പറ്റില്ല, എൻ്റെ വീടിൻ്റെ മുന്നിൽ എൻ്റെ വഴിയിൽ കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾ വീഡിയോ എടുക്കുന്നതാണ്. എന്നാൽ ആ യുവാവ് വണ്ടി നിർത്തിയിട്ടിരുന്നത് റോഡിലാണ്. അതായത് ഈ പൊതു റോഡെന്ന് പറയുന്നത് ഇവരുടെ കുടുംബസ്വത്തൊന്നും അല്ലല്ലോ. അതായത് ഈ പ്രതികരിക്കുന്ന സദാചാര ഗുണ്ടിയുടെ, ഞാൻ പറഞ്ഞു വരുന്ന ഒരു സദാചാര ഗുണ്ടത്തിയുടെ കാര്യമാണ് കേട്ടോ. ഈ ഗുണ്ടത്തി കയറി വന്നിട്ട് ഭയങ്കര വിഷയമാണ്. ഈ വാഹനത്തിൽ ഇരുന്നുകൊണ്ട് അനാശാസ്യമാണ്, വാഹനത്തിൽ ഇരുന്നുകൊണ്ട് ഭാര്യയും ഭർത്താവും എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഇവരറിഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ ഇത് ഭാര്യയും ഭർത്താവും ആണെന്നുള്ളത്. അതറിഞ്ഞപ്പോൾ പുള്ളിക്കാരിയുടെ മുഖമൊക്കെ മാറുന്നുണ്ട്. എന്നാലും ഈ ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പാണെന്ന് പറയുന്നത് പോലെ അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി അങ്ങ് മെഴുകുകയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ കണ്ടതാണ് ഈ വാഹനത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെയായിരുന്നു പരിപാടി, അത് ഞാൻ കണ്ടു, ഞാൻ വ്യക്തമായിട്ട് കണ്ടു, അത് ഇങ്ങനത്തെ പരിപാടി ഇവിടെ നടക്കത്തില്ല, എൻ്റെ വീടിൻ്റെ മുന്നിലാണ് വന്ന് കിടക്കുന്നതെന്ന്. അപ്പോൾ ആ യുവാവ് പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ വീടിൻ്റെ മുൻവശമല്ല, എൻ്റെ വാഹനത്തിൻ്റെ ടയറിൻ്റെ ബാക്കി അത് റോഡിലാണ്, ആ റോഡിൽ ഇരിക്കുന്ന വാഹനം അത് എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ ആവുന്നത്, അല്ല നിങ്ങളുടെ വീടിൻ്റെ വഴിക്കാവുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത്, എൻ്റെ വീടിൻ്റെ വഴിയിൽ എന്തായാലും ഇത് പരിപാടി നടക്കത്തില്ല, ഞാൻ കണ്ടതാണ് കണ്ടതാണെന്ന് ചോ പറയുന്നുണ്ട്. എന്താണ് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതിനെപ്പറ്റി പറയാനായിട്ടില്ല. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഒരു പക്ഷേ മേ ബി വിവാഹം കഴിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ട് വേണ്ടുന്ന ഒരു ജീവിതം പുള്ളിക്കാരിക്ക് ലഭിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഈ വഴിയിലൊക്കെ കാണുന്ന ആളുകളെ എല്ലാം അങ്ങനത്തെ രീതിയിൽ കാണുന്നതായിരിക്കാം. അതായിരിക്കും ഒരു പക്ഷേ പുള്ളിക്കാരിയുടെ ഒരു മനോഗതി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചിന്തിച്ചു കൂട്ടാം. കാരണം അത് തന്നെയായിരിക്കും സത്യം. ഇങ്ങനെ വഴിയിൽ കൂടി പോകുമ്പോൾ അവരെ ഒരു രണ്ട് പയ്യ ഒരു പയ്യനും ഒരു പെൺകുട്ടിയോട് ഇരിക്കുമ്പോൾ ചിലപ്പോൾ പുള്ളിക്കാരിയുടെ ജീവിതം ഇങ്ങനെ നശിച്ചു പോയൊരു ജീവിതമായിരിക്കാം. അപ്പോൾ അവരോട് മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു വിമുഖത തോന്നാം. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താവും അവരുടെ അവസ്ഥ എന്നുള്ളൊരു ചിലപ്പോൾ അവർ തോന്നൽ, ആ ഒരു കെയറിങ്ങിൽ കൂടിയൊക്കെ ആയിരിക്കാം ഈ സദാചാര ഗുണ്ടത്തി എന്ന് പറയുന്ന രീതിയിലേക്ക് പുള്ളിക്കാരി മാറിയത്. എന്ത് തന്നെയാണെങ്കിലും ആ പയ്യൻ്റെ അടുത്ത് പോയിട്ട് വലിയ രീതിയിലുള്ള പ്രസ്താവനയും പരിപാടിയൊക്കെ ഇറക്കുന്നുണ്ട്. വീട്ടിൽ നല്ല കയ്യൂക്കുള്ള ആളുകളില്ലാത്തത് കൊണ്ടാണ് ഇവർ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതെന്നുള്ളത് നമുക്കിത് കാണുമ്പോഴേ അറിയാം. നല്ല അടി കൊടുത്തിരുത്തി കഴിഞ്ഞാൽ ഈ തോന്നിവാസങ്ങളെല്ലാം അവിടെ തീരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ള വീഡിയോ ആദ്യം ഒന്ന് കണ്ടുപോകാം. അതിനുശേഷം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
എടുക്കുവാ.
ആ എടുക്കുന്നതിന്റെ എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
കൂടാ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ശരി, ആ കണ്ടില്ല, ശരി.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ
നല്ല സംസ്കാരമുള്ള യുവതി. പുള്ളിക്കാരി ഇടയ്ക്ക് പറയുന്നുണ്ട്, എൻ്റെ സംസ്കാരം എന്നെ ഇതൊന്നും പറയാൻ അനുവദിക്കുന്നില്ല എന്ന്. ഈ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് വീഡിയോ എടുക്കുകയാണെന്ന് പറയുമ്പോൾ പുള്ളിക്കാരി പറയുന്നത് ആ എടുക്കുന്നതിൻ്റെ തരിപ്പ് കാണാനുണ്ടെന്നാണ്. ഇതാണോ മോളെ മോളുടെ സംസ്കാരം? നല്ല സംസ്കാരം. ബാക്കിയായിട്ട് നോക്കാം.
ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പോൾ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയ്, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
കണ്ടില്ലേ, ഇവർ വിളിച്ചിട്ട് ഏതോ ഒരു പയ്യനൊക്കെ അവിടേക്ക് ഓടി വന്നിട്ടുണ്ട്. എനിക്കൊന്ന് പുള്ളിക്കാരൻ പോലീസിലാണെന്ന് തോന്നുന്നു. ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി പോകുന്നുണ്ട്. ഇനി എന്ത് തന്നെയാണെങ്കിലും മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിനെ ശരിയേതാണ് സത്യം ഏതാണെന്ന് മനസ്സിലാക്കാതെ ഓടിച്ചെന്ന് മറ്റുള്ളവരെ കുറ്റം പറയുന്ന ടീംസ് ആണല്ലോ ഈ നാട്ടിലുള്ള ആളുകളെന്ന് പറയുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഇവന്മാർ ചെയ്തിരിക്കുന്നത്. പുള്ളി ഓടിപ്പോകുന്നുണ്ട്. പുള്ളിയെടുത്ത് ഇവർ ചോദിക്കുന്നുണ്ട് ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തതെന്ന് പറയേ, അത് പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് ഈ പറയുന്ന പയ്യൻ പറയുന്നുണ്ട്. ബിനു എന്ന് പറയുന്ന അല്ലെ ബിമൽ എന്ന് പറയുന്ന പയ്യൻ പറയുന്നുണ്ട്. ഇത് പറയുമ്പോഴും ആ പെൺകുട്ടി അവിടെ നിന്നിട്ട് ഞാനെല്ലാം കണ്ടതാണ് സാർ, ഞാൻ കണ്ടു, ഇവിടെ ഇതായിരുന്നു പരിപാടി, ഇവിടെ അനാശാസ്യമായിരുന്നു, എൻ്റെ നാട്ടിൽ നടക്കില്ല, എൻ്റെ റോഡിൽ നടക്കില്ല, എൻ്റെ വീടിൻ്റെ മുൻവശത്ത് നടക്കില്ല, ഞാനെല്ലാം കാണുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മെഴുകലാണ്. അപ്പോൾ നമുക്ക് ബാക്കി കണ്ടു നോക്കാം.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു.
നിങ്ങൾ കേൾക്കണം.
ഓ, ചേച്ചിക്ക് എന്തൊരു ഭയങ്കരമായിട്ടുള്ള അങ്ങ് ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോൾ സൗണ്ടൊക്കെ അവള് കണ്ട കാര്യം പറഞ്ഞു, അവള് കണ്ടു, ഞാൻ കണ്ടതാ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഇതാണ്. ചേച്ചി കണ്ടോ? ഞാൻ കണ്ടില്ല. എന്നാ ആരാ കണ്ടേ? എൻ്റെ അനിയത്തി കണ്ടു, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു. എന്തൊരു മെഴുകലല്ലേ. പാവം, എനിക്ക് തോന്നുന്നു വൈറലാവാൻ വേണ്ടി വന്നതാണ്. എന്നാലത് എയറിലായി പോയി. എയറിലെന്ന് പറഞ്ഞാൽ അന്യായ എയറിലായി പോയി. എന്നിട്ട് വളഞ്ഞിട്ട് മെഴുകലാണ് എല്ലാ ആളുകളും കൂടി. അതായത് ഇവർ പറഞ്ഞത് ശരിയാണെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, ഇവർ കാറിൽ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പുള്ളിക്കാരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ പുള്ളിക്കാരുടെ കുറേ ഫേക്ക് അക്കൗണ്ടിൽ കയറിയിട്ട് കമൻറ്റ് ഇടുന്നതായിരിക്കും. എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഒരു പൊതു റോഡിൽ ഒരു വ്യക്തി, ഒരു പെണ്ണും ഒരു പുരുഷനും വന്നിരുന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അനാശാസ്യമാവുക? അവർ രണ്ടുപേരും കൂടി അവരുടേതായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങൾ, അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അവർ പങ്കുവെക്കുന്നുണ്ട്, ഒരു ഉമ്മ വെക്കുന്നുണ്ടാവുക. അതിനെന്തിനാണ് ഇത്ര വികാരം കൊള്ളുന്നത്? അതിനെന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട്? നിങ്ങൾക്കത് കിട്ടുന്നില്ലെന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ആളുകളുടെ ബുദ്ധി അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് റോഡിലിറങ്ങിക്കൊണ്ട് മറ്റുള്ളവരെ ഈ രീതിയിലേക്ക് കരിവാരി തേക്കാനായിട്ട് ശ്രമിക്കുന്നതിൽ എന്ത് എന്ത് ലോജിക്കാ ചേച്ചിയുള്ളത്? നിങ്ങളുടെ സംസ്കാരം അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോഴേ ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ഒരു വഴിയിലിരിക്കുന്ന ഒരു പയ്യനെയും ഒരു പെണ്ണിനെയും കണ്ടുകൊണ്ട് അവരെപ്പറ്റി അവഖ്യാതി പറയുക, അവരെപ്പറ്റി മറ്റുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കുക, ഇതൊക്കെയാണോ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ ഈ സംസ്കാരം അല്ലെങ്കിൽ നിങ്ങളുടെ ലോജിക്ക് എന്ന് പറയുന്നത്? ഇതൊരു കഷ്ടമാണല്ലേ. കുറേ സദാചാര ഗുണ്ടകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് സദാചാര ഗുണ്ടത്തെയാണ്, സദാചാര ഗുണ്ടി ഉയർന്നു വരികയാണ്. അപ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇങ്ങനെയുള്ള ആളുകളാണ് നാടിന് വേണ്ടത്. ഇനിയിപ്പോൾ ഒരു പൊന്നാടയൊക്കെ ഇട്ട് കൊടുക്കുക ആ നാട്ടുകാർക്ക്, ഈ പുള്ളിക്കാരിക്ക്. കാരണം ഇങ്ങനെ പ്രതികരിക്കുന്ന, ഈ തിന്മ കണ്ടാൽ പ്രതികരിക്കുന്ന അങ്ങനത്തെ ഒരു യുവതയാണ് വേണ്ടത്, അല്ലെങ്കിൽ യുവജനതയാണ് നമുക്ക് വേണ്ടത്, അങ്ങനത്തെ സ്ത്രീകളാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകൾ എന്നും ഇങ്ങനെ അങ്ങ് തുടർന്ന് പോയില്ല. ഇങ്ങനെയുള്ള പ്രതികരിക്കുന്ന പ്രതികാരശേഷി അല്ലെ പ്രതികരണ ശേഷി ഇല്ലാത്ത ആളുകളുണ്ടെങ്കിലേ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള ആളുകൾ തന്നെ വേണം. അതാണല്ലോ നല്ലത്, അതല്ലേ നല്ലത്. <laughs> ബാക്കിയായിട്ട് നോക്കാം.
എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
വീഡിയോ ഓഫ് ചെയ്യാതെ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല.
പുള്ളിക്കാരി പറയുന്നത് ഏക്കണം, നിങ്ങൾ ഏക്കണം, അല്ലെ ഞങ്ങൾ നാണം കെടും, ഏക്കണം, ഏറ്റേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വഴുകുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഈ ചേച്ചി ഗുണ്ടത്തി പറയുന്നുണ്ട് ക്യാമറ ഓഫ് ചെയ്യണം. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് ക്യാമറ ഓഫ് ചെയ്തില്ല, ക്യാമറ ഓഫ് ചെയ്താൽ പറ്റൂ, ക്യാമറ ഓഫ് ചെയ്യാതെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, വീഡിയോ എടുത്ത് ഇവിടെ വീഡിയോ എടുക്കുന്ന പരിപാടി ഇല്ല, നിങ്ങൾ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ വേറെ രീതിയിലാണ് ചെയ്യുന്നതെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ബാക്കി കേട്ടോ.
എനിക്ക് എന്റെ അവകാശം, മര്യാദയൊന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ, ഞാൻ ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീട്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ അടുത്ത് പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത് എന്റെ റൈറ്റാ.
ക്ലാസ് ഇടണം.
എന്നെ എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള ആ എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല, ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ എന്ത്?
അയ്യേ ഗുണ്ടത്തി ചേച്ചി നാണം കെട്ടല്ലോ. അവൻ വല്ലാത്ത രീതിയിൽ അങ്ങ് ആക്കി കളഞ്ഞല്ലേ ചേച്ചി. ശേ കഷ്ടം. ഇപ്പൊ കരഞ്ഞ് മെഴുകി പുള്ളിക്കാരി മുന്നോട്ട് പോകുന്നുണ്ട്. പേഴ്സണലായിട്ട് പറയുകയാ എന്ന് പറയാൻ ഇയാളാര് ലാലു അലക്സിന്റെ പെങ്ങളാ? പേഴ്സണലായിട്ട് കാര്യം പറയാൻ വരിക. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങളുടെ അടുത്ത് ഒന്നും പറയാനില്ല, ഒരു പേഴ്സണലും എനിക്കില്ല നിങ്ങളുമായിട്ട്, പിന്നെ എന്തിനാണ് ഞാൻ ക്യാമറ ഓഫ് ചെയ്യുന്നത്, എന്തിനാണ് സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെയുള്ള കൊള്ളരുതായ്മകളെ അപ്പം തന്നെ വീഡിയോ എടുത്ത് ഇടുന്നത് കൊണ്ട് ഇങ്ങനത്തെ ആളുകളുടെ മനോഗതി, ഇങ്ങനത്തെ ആളുകളുടെ ചിന്താഗതിയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെ എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? ഒരു പെണ്ണ് വന്നിട്ട് പറയുകയാണ് ഇവിടെ അനാശാസ്യമായിരുന്നു ഞാൻ കണ്ടു എന്ന്. അത് പറയുമ്പോൾ വിശ്വസിക്കാനായിട്ട് കുറച്ച് ആളുകൾ കാണും. എന്തുകൊണ്ടും ചെറ്റത്തരമൊക്കെ പറയുന്നൊരു മര്യാദ വേണ്ട. ഒരു ഭാര്യയും ഭർത്താവാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും കിടന്ന് മെഴുകുകയാണ്. അത് അറിയുന്നതിന് മുൻപാണ് ഈ സംസാരം ഉണ്ടായത്, ഈ വിഷയങ്ങൾ ഉണ്ടായത്. അറിഞ്ഞതിന് ശേഷം എന്തിനാണ് ഈ മെഴുകുന്നത്? ഏ വെറുതെ വഴിയിൽ കൂടി പോയൊരു വള്ളി അത് ഏണി വെച്ച് പിടിച്ചു എന്നുള്ളതല്ലേ നമ്മളിവിടെ കാണുന്നത്. ബാക്കി കണ്ടു നോക്കാം.
പേഴ്സണൽ ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ? ഇയാൾ എന്താ കണ്ടേന്ന് പറ.
മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
ശരി, ആ കണ്ടില്ല.
ഏ, ഈ ചേച്ചിയെ കണ്ടില്ല. ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ശരി, ഞാൻ പറയുന്നത് കണ്ടു, എനിക്ക് എന്നെ കണ്ടില്ല.
തന്നെ
ഞാൻ കണ്ടു മോനെ, ഞാൻ കണ്ടു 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 കണ്ടു. എന്ത് കണ്ടു? അത് പറയില്ല, സംസ്കാരം അനുവദിക്കൂല. ഓ വീഡിയോ എടുക്കൊണ്ട് പറയൂല. എന്തൊരു മെഴുകലാണ് ഈ പെണ്ണ്. ഇവളെയൊക്കെ കെട്ടുന്നവൻ്റെ അവസ്ഥയെ ഭയങ്കര അവസ്ഥയായിരിക്കും.
ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയ്.
അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഏ ഇയാള്
പറ്റത്തില്ല, പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, ഞാൻ പറയത്തില്ല, എനിക്ക് മര്യാദയുണ്ട്. ആ
പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ്
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം. എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പ അത് തന്നെ. പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞത് ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് വരണം. എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു. എടുക്കുക.
ആ എടുക്കുന്നതിന്റെ കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി.
എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ.
കണ്ടേ, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിക്കോ. ഒ പി ടിക്കറ്റ് സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് കിടക്കുന്നത്, ബാക്കി റോഡ് സൈഡിലും.
അല്ല,
അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ. ബാ.
വണ്ടി ഇവിടെ ഇട്ടേക്കും. ഇല്ലില്ല, വണ്ടി ഇവിടെ ഇട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. അവ പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി ഇവിടെ ഇട്ടേക്കും. നല്ല എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിൽ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എൻ്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും, എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും, ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.
കണ്ടില്ലേ, ആ യുവാവ് അവിടെ നല്ല മറുപടി തന്നെയാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ആ മറുപടി കൊടുത്തതുകൊണ്ട് തന്നെ ഇവർ തിരിച്ചു പോകുന്നുണ്ട്, വേറെ ആരെയും വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. ആരെ വിളിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒരു വാഹനം വഴിയിൽ ഒതുക്കിയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിലെന്ത് അനാശാസ്യമാണുള്ളത്? അതിലെന്താണ് ഇത്ര റോങ് ആയിട്ട് കാണാനുള്ളത്? ഈ എന്താ പറയുക, തിമിരം ബാധിച്ചവരുടെ കണ്ണിൽ കാണുന്നതിനെല്ലാം ഒരു മങ്ങലുണ്ടാവുമെന്ന് പറയാറുണ്ടല്ലേ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ പെൺകുട്ടി എപ്പോഴോ വല്ല ചൂടുവെള്ളത്തിലും വീണിട്ടുണ്ടാവും. അതിൻ്റെ പേടിയും അതിൻ്റെ ബുദ്ധിമുട്ടുമായിരിക്കും മറ്റുള്ളവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. എപ്പോഴും നമുക്കറിയാം, ഒരു കുറ്റവും കുറവുള്ള ആളുകളായിരിക്കും ഏറ്റവും കൂടുതലും പ്രതികരിക്കാനായിട്ട് മുന്നിലേക്ക് നിൽക്കുക. അവരുടെ ഭാഗത്ത് നല്ല തെറ്റും കാണും, നല്ലതായിട്ടുള്ള വീഴ്ചയും കാണും. ആ വീഴ്ചകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കരുവാക്കിക്കൊണ്ട് മറ്റുള്ളവരെ ഇരയാക്കിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു പരിപാടിയാണ് അത്. മറ്റുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ കണ്ടതാണ്. ഇതൊരു പെണ്ണ് ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ഗുണ്ടത്തി വളർന്നു വരുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്, നാടിൻ്റെ അഭിമാനമാണ്. പക്ഷേ ഇത് നമ്മൾ മുളയിലെ നുള്ളിയില്ലെന്നുണ്ടെങ്കിൽ ആ നാടിൻ്റെ അപമാനമായിട്ട് മാറുമെന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്.